നമസ്കാരം, ഇത് Oneindia Malayalam. കർണാടകയ്ക്ക് പിന്നാലെ Hyderabad ഇലും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിഷേധം. പിണറായി പങ്കെടുത്ത പരിപാടിയിലേക്ക് A B V P പ്രവർത്തകർ മാർച്ച് നടത്തി. വേദിയിലേക്ക് കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തെലങ്കാന മലയാളി സമാജം സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു പിണറായി വിജയൻ. പിണറായി പങ്കെടുക്കുന്ന പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് സംഘപരിവാർ സംഘടനകൾ നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് കനത്ത സുരക്ഷയായിരുന്നു ഒരുക്കിയിരുന്നത്. പിണറായി വിജയൻ പങ്കെടുക്കുന്ന പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്നറിയിച്ചുകൊണ്ട് ബി ജെ പി നേതാവ് ഗോഷ മഹൽ ഡി ജി പി അനുരാഗ് ശർമ്മയ്ക്ക് കത്ത് നൽകിയിരുന്നു. കേരളത്തിലെ ആർ എസ് എസ് അനുഭാവികളുടെ രക്തം പിണറായിയുടെ കയ്യിൽ പുരണ്ടിട്ടുണ്ടെന്ന് കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ പരിപാടി അനുവദിക്കില്ലെന്നായിരുന്നു ഭീഷണി. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മംഗലാപുരത്ത് നടന്ന മതസൗഹാർദ്ദ റാലിയിൽ പങ്കെടുക്കുന്നതിന് പിണറായിയെ അനുവദിക്കില്ലെന്നും സംഘപരിവാർ സംഘടനകൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. മംഗളൂരുവിൽ അദ്ദേഹത്തെ കാലുകുത്താൻ അനുവദിക്കില്ലെന്നായിരുന്നു സംഘപരിവാർ സംഘടനകളുടെ ഭീഷണി. എന്നാൽ ഇതെല്ലാം അവഗണിച്ചെത്തിയ പിണറായി വിജയൻ അന്ന് മംഗളൂരുവിൽ പ്രസംഗവും നടത്തിയായിരുന്നു മടങ്ങിയത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.